അവിടെ മാങ്ങ ഒരെണ്ണം നല്ല വെയിലാണ് ഇത് ഇറങ്ങി. ഇനി പോകാൻ
ഇത്
ഇരുന്ന് കഴിക്കട്ടെ. ഇനി ക്യാപ്സ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഇവർ സ്കൂളിൽ പോകുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോയല്ല, ഇതൊരു ദിവസം മുൻപെടുത്ത വീഡിയോയാണിത്. അപ്പോൾ രാവിലെ തന്നെ അവർ സ്കൂളിൽ പോകുകയാണ്. അപ്പോൾ രാവിലെ അവർക്കൊരു തോരനും ഇതൊക്കെ ഒപ്പിച്ച് വിട്ടിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞതേ ഇവിടെ അയല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയല അവർ കറി വെക്കണം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഓർക്കണം, മീൻ ഇവിടെ ഇപ്പോൾ വാങ്ങിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്, കുറവാണ് മീൻ വാങ്ങിക്കണത്. അപ്പോൾ എനിക്ക് തോന്നി മാങ്ങ ഇട്ട് വെച്ചാലോന്ന്. അപ്പോൾ നമ്മളുടെ മുറ്റത്ത് തന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ചെറിയ മാവുമ്മ ഒരു അഞ്ചാറ് മാങ്ങ കിടപ്പുണ്ട്. അപ്പോൾ നല്ല പുളിയൊക്കെ ഉണ്ട് മാങ്ങക്ക്. അപ്പോൾ കലങ്ങി പോകുകയൊന്നുമില്ല കേട്ടോ. ഇത് അത്ര വലുതല്ലെങ്കിൽ അങ്ങനെ കലങ്ങി പോകുകയൊന്നുമില്ല. അത്യാവശ്യം ഞങ്ങളുടെ ഒരു ചെറിയ കറിയുള്ള വയ്ക്കുള്ളൂ. അപ്പോൾ അതിന് പാകത്തിനുള്ള പുളി ഉണ്ടാകും കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് കൊണ്ടുവന്ന് ഇനി മാങ്ങ ഇട്ട് കറി വെക്കാട്ടോ. അപ്പോൾ ഇവിടെ ദേ പണി സാധനങ്ങളൊക്കെ ബാലൻസ് വന്നത് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കാം കേട്ടോ. അതിന് മേളിലേക്ക് എവിടെയെങ്കിലും എടുത്ത് വെക്കണമെന്ന് കരുതിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ കറിയൊന്ന് വെച്ച് വെച്ചിട്ട് പിന്നെ ഉണ്ണിയുടെ വെനസ്ഡേയിലെ യൂണിഫോം അത് കഴുകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അവന് വേർപ്പുമൊക്കെ ആയിട്ട് വന്ന്. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് വെള്ള എങ്ങനെയാണ് നന്നായിട്ട് കളർ വയ്ക്കണേന്ന്. അപ്പോൾ അതിനകത്ത് കണ്ടു നമ്മുടെ സോഡാപ്പൊടിയില്ലേ, അപ്പക്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതും പിന്നെ ഏതെങ്കിലും ഡിറ്റർജൻറ്റും പിന്നെ വിനാഗിരിയും കൂടി ചൂടുവെള്ളത്തിൽ കലക്കി ആ ഡ്രസ്സ് മുക്കി വയ്ക്കുക പത്ത് മിനിറ്റ്. അതിന് ശേഷം കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല കളറുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഞാൻ ദേ സോഡാപ്പൊടിയും വിനെഗറും കൂടി ഒഴിച്ചപ്പോൾ ഇങ്ങനെ പതച്ച് പൊങ്ങണതാണ് കേട്ടോ. ആ പതക്കൂട്ടോ, നല്ല തിളക്കും, വെള്ളം കിടന്ന് തിളക്കണ പോലെ ഇങ്ങനെ കിടന്ന് തിളക്കൂട്ടത്. ഇനി അതിനകത്തേക്ക് പിന്നെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു ഒഴിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സോപ്പ് പൊടി ഇതൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ ഈ നല്ല ചുരിദാർ ഇതൊക്കെ ഞാൻ ഷാമ്പു വാഷാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ സ്റ്റാർച്ചൊന്നും ചെയ്യണ്ട, ഷാമ്പു വെച്ച് കഴുകിയാൽ തന്നെ നല്ല ഒരു തിളക്കവും ഇതൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ഇതിലൊരു പാക്കറ്റ് നമ്മൾ ഈ ഒരു രൂപയുടെയൊക്കെ ഷാമ്പു ഉണ്ടല്ലോ, അപ്പോൾ അതൊരെണ്ണം പൊട്ടിച്ചൊഴിച്ചാൽ മതി ഇതിൽ. അപ്പോൾ ഞാനത് ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ച് ഇനിയിപ്പം അവൻ്റെ ആ ഷർട്ടൊന്ന് ചൂടുവെള്ളം ഉണ്ട് അതിലൊഴിച്ചത്. അപ്പോൾ ഒരു അര ഗ്ലാസ്സൊക്കെ വിനെഗർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ, കുറച്ച് ഇതുണ്ടായുള്ളൂ, ഏകദേശം ഒരു സ്പൂൺ ഉണ്ടാകും സോഡാപ്പൊടി, അതും കൂടി ഇതായി. ഇതാണ് അവൻ്റെ ഷർട്ട്. അപ്പോൾ അത് മുക്കി വെച്ചിട്ട് ഒന്ന് കഴുകി നോക്കാം കേട്ടോ, കളറുണ്ടാവുമെന്ന് നോക്കാം നോക്കാം.
അപ്പോൾ അതൊന്ന് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഒരുവിധം നല്ല ചൂടുവെള്ളമാണത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇനി ബാക്കി പണി നോക്കാം. ഇനിയിപ്പോൾ എനിക്ക് സമയത്തൊന്നും പിടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദേ അമ്മുവിന് ബസ് കിട്ടില്ല എന്ന് പറഞ്ഞു. ഉണ്ണീനെ മദ്രസയിലേക്ക് ആക്കിയിട്ട് വരുന്ന വഴി അമ്മുവിനെ വിളിച്ചു നോക്കി. ഇപ്പോൾ അമ്മു അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ബസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം അഞ്ച് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അപ്പോൾ അമ്മുവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മുവിന് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മു ചായ കുടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഒരു ഷോപ്പിൽ കയറിയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ ചായയും സ്നാക്സും ഒക്കെ മാത്രമുള്ളൊരു ഷോപ്പ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ വിശേഷം അവിടെ കഴിയണ്ട. ഇനി ഞാനിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാക്കാമെന്ന് കരുതി. ചിക്കൻ ചെറിയ ചെറിയ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെയൊക്കെ ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ പീസ് ആക്കി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ കടയിൽ ഇങ്ങനെ അവർ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി സിക്സ്റ്റി ഫൈവിൻ്റെ. അപ്പോൾ അവർ നല്ല ചെറിയ സൈസാക്കും. നമുക്ക് കൂടുതലും ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചിക്കൻ വാങ്ങിക്കാറ്. പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസും ഉണ്ടാക്കാമെന്ന് കരുതി. ഇവിടെ അതേ റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നീളമുള്ള ബസ്മതി റൈസാണ് കേട്ടോ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അപ്പം നമുക്ക് വിട്ട് വിട്ട് കിടക്കും, കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിരിക്കും റൈസ്. അപ്പോൾ അപ്പോൾ ചിക്കൻ മഞ്ചൂരിയനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് കൂടി അതിലേക്ക് ഇട്ടു, മല്ലിയിലയും ഇട്ട് ഒക്കെ റെഡിയാക്കി വെക്കണ്ട. അപ്പോൾ ഇതിൽ അത്ര അധികം ഗ്രേവി ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് എന്നാൽ ഫ്രൈഡ് റൈസ് ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിനാവുമ്പോൾ അധികം ഗ്രേവിയും വേണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ക്യാരറ്റ്, പിന്നെ സെലറി, ക്യാപ്സിക്കം ഇവ മൂന്നും ഞാനിതിൽ അരിഞ്ഞിട്ട് എണ്ണയിൽ വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചിക്കൻ ക്യൂബും കൂടി ഇടണ്ട കേട്ടോ. മാഗി ക്യൂബ് ഉണ്ടല്ലോ നമ്മളെ മന്തിയിലൊക്കെ ഇടാൻ വാങ്ങിക്കണം. അപ്പോൾ അത് കുറച്ചുകൂടി ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഇതിലൊന്ന് അടർത്തി ഇടണ്ട. അപ്പോൾ എല്ലാം കൂടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ റൈസ് ഓൾറെഡി ഞാനിവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൽ വേറെ സാധനം വെറുതെ ഉപ്പിട്ട് മാത്രം വേവിച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് സോയാ സോസും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതേ റൈസ് ഇട്ടിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി കുക്കായിരിക്കുന്ന റൈസാണ്. അപ്പോൾ ആദ്യം കുറച്ച് റൈസ് ഇട്ട് ഈ ഇതിനകത്ത് ഈ വെജിറ്റബിളിലൊക്കെ ഇടുന്നൊന്ന് ഇതാവാൻ നന്നായി കുറച്ച് റൈസ് ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒന്നായിട്ട് റൈസ് ഇടുന്നതിലും നല്ലത് ഇങ്ങനെ അല്പം അല്പമായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റും ഇതൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ നോക്കാം. പിന്നെ കുറച്ച് ബട്ടർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിൽ എന്താണെങ്കിലും സൺഫ്ലവർ ഓയിലോ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ബട്ടർ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. ഇത് ഞാനിപ്പോൾ കുറച്ച് നേരമായി ഊറ്റി വെച്ചിട്ട്, അപ്പോൾ ആ ഊറ്റി വെച്ച ആ പാത്രത്തിൻ്റെ ഷേപ്പിന് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ എന്നാലും ആ നാരങ്ങ നീരൊക്കെ ചേർത്ത് റൈസ് വേവിച്ചെടുത്ത കാരണം അങ്ങനെ ഒട്ടി പിടിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. ഫ്രൈഡ് റൈസ് പോലെ തന്നെ നമുക്ക് വേറെ ആക്കി എടുക്കും. അപ്പോൾ ഈ ഫ്രൈഡ് റൈസിൽ കുറച്ച് എഗ്ഗും കൂടി ഞാൻ വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതിപ്പോൾ ഒരു അര കിലോ അരിയാണ് അതിൻ്റെയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മുട്ട ഇവിടെ അതേ കുറച്ച് ഓയിലൊഴിച്ചിട്ട് ആ രണ്ട് മുട്ട ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ആ റൈസിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നാലാണ് ഒരു ഫ്രൈഡ് റൈസിൻ്റെ ഒരു ഇത്. മുട്ട ഞാൻ ഇടയ്ക്കൊക്കെ ചേർക്കാറുള്ളൂ, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി അധികമായിട്ട് ഇതിലേക്കിട്ട്, പിന്നെ മസാല ഞാൻ ഗരം മസാല അങ്ങനെ പൊടിക്കാത്തത് അങ്ങനെ ഇട്ടിട്ടില്ല, പൊടിച്ച മസാലയാണ് ഇട്ടത്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ വെജിറ്റബിൾ കടിക്കണമെന്ന് പറഞ്ഞ് ഉണ്ണിക്കും അമ്മൂനൊക്കെ അത്ര അങ്ങ് ഇഷ്ടമാവില്ല ഫ്രൈഡ് റൈസ്. അപ്പോൾ പിന്നെ ഞാൻ മസാലയും കൂടിയും പൊടിയാണ് ഇട്ടുള്ളൂ, പൊടിക്കാത്തത് അങ്ങനെ ഇട്ടില്ല. അപ്പോൾ അതേ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മഞ്ചൂരിയനും ഇവിടെ റെഡിയാണ്. ഇനി കുറച്ച് തൈരിൽ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി അമ്മ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ എല്ലാം റെഡിയായി ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാലഡ് തന്നെയൊക്കെ ഞാൻ ആ ചോപ്പറിലിട്ട് അരിയാണ് ചെയ്തത്. എന്നിട്ട് തൈര് ചേർത്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി ഊണ് കഴിച്ചിട്ട് വേണം നമ്മുടെ വില്ലയിൽ ഇന്നലെ കുറച്ച് പണിയും കൂടിയും ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മിററൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല വാർഡ്രോബിനൊക്കെ. അപ്പോൾ പിന്നെ അതിനെ ഹാൻഡിൽ മിററൊക്കെ വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതേ കഴിഞ്ഞ ആകെ പൊടിയും ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാനും അമ്മവും കൂടി പിന്നെ അതെല്ലാം കഴിഞ്ഞതേ അവിടെ വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട. ഉണ്ണി മദ്രസയിൽ പോയേക്കണ്ട. അപ്പോൾ അവനെ പോയി വിളിക്കുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവൻ വരണ സമയം ആവാറയോ. അപ്പോൾ വിളിക്കാമെന്ന് കരുതി ഇരിക്കേണ്ട. അപ്പോൾ ഈ ഹാൻഡിലുകളൊക്കെ ഉണ്ട് വെക്കാനുണ്ടായിരുന്നത്. പിന്നെ താഴെ ഒരു ഗ്ലാസ് ഇടാനുണ്ടായിരുന്നു ഒരു ഡോറിൻ്റെ. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ. പിന്നെ ഇവിടെ മിറർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഹാൻഡിലും മിററും ഇതൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു പണികളും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നത്. ഇവിടെ നിരപ്പാണെന്ന് ഓർത്ത് നടന്നതാണ്. ശരിയായ
ആ പൊടിയൊക്കെ അവിടെ ചാടി.
അടിച്ചു വലിയത് അവിടെ ചാടി. ഞാൻ നമ്മുടെ വീട്ടിലിങ്ങനെ ഒറ്റ ഇതാണല്ലോ, വീട്ടിലിങ്ങനെ ഇങ്ങനെ രണ്ട് തട്ടുള്ളതല്ലല്ലോ, ആ ഒരു ഇത് ഓർത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകും.
ഇനി ഇന്ന് ഞങ്ങൾ ക്ലീനാക്കിയത് മൊത്തം ഒന്ന് ഓടിച്ച് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ സൈഡിലെ ജനൽ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി അതൊരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് കൊടുത്തതാണെങ്കിലും നമുക്ക് ഇവിടെ ക്ലീൻ ആക്കി ഇടണമല്ലോ. അപ്പോൾ വേറെ ഇനി അവർ വന്ന് കാണുകയും ഇതൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് നീറ്റായിട്ട് കിടക്കണമല്ലോ, നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ അത് കാരണം പൊടി പിടിച്ചിങ്ങനെ അവർ വർക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ എല്ലാം ചാടി കിടക്കുകയൊക്കെ ചെയ്യണ കണ്ട് ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടതാണ്. അപ്പം നല്ലൊരു സമാധാനമായിട്ടാണ് ഇപ്പം എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഓടിച്ച് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ദേ ഉണ്ണി പോകാൻ വേണ്ടി റെഡിയായി ഇരിക്കേണ്ട, വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ബാക്കി ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ദേ അമ്മു ഇവിടെ ഇരിക്കുന്നു.
അമ്പുട്ടന്റെ ബാത്റൂമൊക്കെ കഴുകി തേങ്ങ ഒതിച്ച്.
ഏ.
ഇരിക്കണ നോക്കിയപ്പോ ഞാൻ പറയാൻ വരാം.